അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. wayanad മുണ്ടക്കൈ chooralmala യിലുണ്ടായ വലിയ ഒരു പ്രളയം, വലിയൊരു ദുരന്തം, അതിങ്ങനെ നമ്മുടെയൊക്കെ മനസ്സിൽ നിന്നും മായാതെ ഒരു വേദനയായി ബാക്കിയായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു തആല അത്തരം ദുരന്തങ്ങളെ തൊട്ട് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ഈ സമൂഹത്തിലുള്ള സമുദായത്തിലുള്ള നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും അല്ലാഹു തആല രക്ഷിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദുരന്തമുഖത്ത് നിന്നുള്ള കാഴ്ചകൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. ദുരന്തം അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഏകദേശം അവസാനിച്ചു. ഇനിയിപ്പോൾ അവർക്കുള്ള പുനരധിവാസ പദ്ധതികളെക്കുറിച്ച് നമ്മൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഓരോ വാർത്തകളും നമ്മളെ വേദനിപ്പിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത് അഞ്ച് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ്. അഞ്ച് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, അവളെ കെട്ടുന്നത് ചളിയിൽ പുതഞ്ഞ നിലയിൽ ഒരു കൈ മാത്രം ഇങ്ങനെ പുറത്ത് കാണുന്നു, ബാക്കിയൊക്കെ ചളിയിൽ പുതഞ്ഞു കിടക്കുന്ന രീതിയിൽ ശ്വാസമെടുക്കാൻ മാത്രം പാകത്തിന് അവളിങ്ങനെ ചളിയിൽ ചളിയിൽ പുതഞ്ഞു കിടക്കുന്നിടത്തുനിന്നാണ് അവളെ ഭാഗ്യത്തിന് ജീവനോടെ തിരിച്ചു കിട്ടുന്നു, ആശുപത്രിയിൽ എത്തിക്കുന്നു. ആ അവിടെ നിന്ന് ഡോക്ടർമാർ പരിശോധന നടത്തുന്നു. ആദ്യം ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് അവൾ റെഡിയായി വരുന്നു. പന്ത്രണ്ട് അംഗങ്ങളുള്ള ഒരു കുടുംബമായിരുന്നു ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ പന്ത്രണ്ട് അംഗങ്ങളുള്ള ഒരു കുടുംബം. ആ മഴയിങ്ങനെ തിമിർത്ത് പെയ്യുന്ന ആ രാത്രിയിൽ chooralmala യിൽ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി എന്തോ ഒന്നിവിടെ സംഭവിച്ചേക്കാം എന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിൽ ശക്തമായ മഴ പെയ്യുന്ന ആ ഒരു രാത്രിയിൽ പള്ളിയോട് ചേർന്നുള്ള തൻ്റെ വീട്ടിലായിരുന്നു ഷംസുദ്ദീനും കുടുംബവും ആറംഗ കുടുംബവും ഉള്ളത്. തൊട്ടടുത്ത് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവിടെയും അതുപോലെ തന്നെ ആറംഗങ്ങളുള്ള ഭാര്യയും മക്കളുമായി ആറോളം ആളുകളുള്ള ഒരു കുടുംബമുണ്ട്. രാത്രി മഴ ശക്തമായി പെയ്യുന്നുണ്ട്, പുഴയിൽ വെള്ളം കൂടിക്കൂടി വരുന്നുണ്ട്. ഒരുപക്ഷേ പുഴയിലെ വെള്ളമൊന്ന് വീട്ടിലേക്ക് എത്തിയേക്കാം, അല്ലെങ്കിൽ ഒന്ന് മുറ്റത്തേക്ക് കടന്നേക്കാം എന്ന് അറിയുന്നത് കൊണ്ടായിരിക്കണം പരിസരത്തുള്ള മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള ആ ബന്ധുക്കളൊക്കെ വിളിക്കുന്നുണ്ട് ഇവരെ, ഇങ്ങോട്ടേക്ക് പോര്, അവിടെ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നം പ്രയാസത്തിൽ പെട്ടുപോകണ്ട എന്ന് പറയുമ്പോൾ രാത്രിയല്ലേ, ഈ രാത്രിയിൽ ഇനി അങ്ങോട്ടേക്ക് പോവണ്ട, നമ്മൾ നേരം വെളുത്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് സമാധാനത്തോടെ ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോഴും അവരും ഒരു പ്രതീക്ഷിക്കുന്നുണ്ട് ഇങ്ങനൊരു വെള്ളം, മഴവെള്ളപ്പാച്ചിൽ ഒരു പക്ഷേ ഇരച്ചു കയറി വന്നേക്കാം. chooralmala നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടെ ഇങ്ങനെയുള്ള വെള്ളം കയറലൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അവരത് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ അപ്പോഴും ഒരു സുരക്ഷിത സ്ഥാനം എന്ന രീതിയിൽ പള്ളിക്ക് തൊട്ട് അപ്പുറത്തുള്ള ഒരു ക്വാർട്ടേഴ്സിലേക്ക് തൽക്കാലം അന്ന് രാത്രി മാറി താമസിക്കുന്നുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായിരുന്നു അന്ന് chooralmala യിൽ സംഭവിച്ചത്. ആ chooralmala മുഴുവനായും പൊട്ടിപ്പുറഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ആ കുടുംബം പന്ത്രണ്ട് ആളുകളും ആ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു പോവുകയാണ്. ആ കൂട്ടത്തിലെ ആ അഞ്ചാളുകളെ മാത്രമാണ് നിലവിൽ കിട്ടിയിട്ടുള്ളത്. മൂന്നാളുകളെ ജീവനോടെ കിട്ടി. അതുകൂടാതെ അഞ്ച് ആളുകളെയാണ്, ബാക്കി ഒൻപത് ആളുകളിൽ അഞ്ച് ആളുകളുടെ മയ്യത്ത് മാത്രമാണ് കിട്ടിയത്. ബാക്കി ആളുകൾ നാലോളം ആളുകളുടെ മയ്യത്തുകൾ ഇപ്പോഴും കിട്ടാതെ ആ കുടുംബം പറയുന്നുണ്ട്, വേദനയോടെയാണെങ്കിലും ഒന്ന് വിതുമ്പിക്കൊണ്ടാണെങ്കിലും ആ കുടുംബം പറയുന്നുണ്ട് അതിന് കിട്ടാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. കാരണം ചാലിയാറിലെ മുഴുവൻ തെരച്ചിലും അവസാനിപ്പിച്ചു, കുറേ അവയവങ്ങൾ മറവ് ചെയ്തു, അക്കൂട്ടത്തിൽ അവരുണ്ടോയെന്ന് അറിയില്ല. അതല്ലെങ്കിൽ chooralmala യിലെ ചളിയിൽ എവിടെയെങ്കിലും അവരിപ്പോഴും പുതഞ്ഞു കിടക്കുന്നുണ്ടോ എന്നറിയില്ലെന്ന് വേദനയോടെ പറയുന്നുണ്ട്. ആ പ്രിയപ്പെട്ട അഞ്ച് വയസ്സുള്ള മോളുടെ കൈ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നത് കണ്ട് ചളിയിൽ നിന്നും അവളെ വാരിയെടുത്ത് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്. അവളുടെ ജ്യേഷ്ഠൻ, അവൾ ആ അഞ്ച് വയസ്സുള്ള അവളുടെ പന്ത്രണ്ട് വയസ്സുള്ള അവളുടെ ജ്യേഷ്ഠൻ കമ്പിയിൽ തൂങ്ങി നിൽക്കുന്ന രീതിയിൽ കാണിച്ചു കൊടുത്തത് അവൾ തന്നെയാണ് കൈ ചൂണ്ടി കാണിച്ചു കൊടുത്തത്. ഇന്ന് ഉപ്പയും ഉമ്മയും ഇല്ലാതെ ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ ജ്യേഷ്ഠൻ്റെ മക്കളെ കൂടെ അവളിങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട്. വാർത്താ അവതാരകർ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവളൊരു സ്കെച്ചും പേപ്പറും എടുത്തിട്ട് അതിലിങ്ങനെ ഒരു വീടും വീടിൻ്റെ മുറ്റത്ത് നിറയെ ചെടികളും അതിന് തൊട്ടടുത്ത് അവളും നിൽക്കുന്നത് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഇത് ആരുടെ വീടാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ വീടാണ്, വീടിൻ്റെ മുറ്റത്ത് ഞാൻ ചെടികൾ വെച്ച് പിടിപ്പിക്കും, തൊട്ടടുത്ത് നിൽക്കുന്നത് ഞാനാണ് എന്നൊക്കെ ആ കുഞ്ഞു മനസ്സിൽ, കളങ്കമില്ലാത്ത ആ കുഞ്ഞു മനസ്സിൽ നിന്ന് അവൾ പറയുന്നുണ്ട്. വേദനയോടെ അല്ലാതെ ആ വാർത്ത, ആ ഒരു വിഷ്വൽസ് നമുക്ക് കാണാനാവില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലുമുണ്ട് ചെറിയ മക്കൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അഞ്ച് വയസ്സുള്ള ഒരു പൊന്നുമോൾ മദ്രസ സ്കൂളിലും മദ്രസയിലൊക്കെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയായിരിക്കും. രാവിലെ എങ്ങനെയാണ് നമ്മളവരെ ഒരുക്കി സ്കൂളിലേക്ക് അയക്കുന്നത്? ഒരു ഉമ്മ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ച് എത്ര സ്നേഹത്തോടെയാണ് അവരെ സ്കൂളിലേക്ക് അയക്കുന്നത്. സ്കൂൾ വിട്ട് വരാൻ ഒരു അഞ്ച് മിനിറ്റ് വൈകിയാൽ അല്ലാ എന്ത് പറ്റി എന്ത് പറ്റി എന്നിങ്ങനെ ആശങ്കയോടെ കാത്തിരിക്കും. വൈകി വന്നാൽ ഓടിപ്പോയി റോട്ടിൽ നിന്ന് തന്നെ ബാഗ് കയ്യിൽ വാങ്ങി അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്, അല്ലെങ്കിൽ അവനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് കുളിപ്പിച്ച് സ്കൂളിലേക്ക് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ചെയ്തു കൊടുത്ത് എത്ര സ്നേഹത്തോടെ പരിഗണനയോടെ മക്കളെ വളർത്തുന്ന ഒരു പ്രായമല്ലേ അഞ്ച് വയസ്സ് പ്രായം എന്നുള്ളത്. ആ അഞ്ച് വയസ്സ് പ്രായമുള്ളൊരു മോളാണ് ഈ ദുരന്തത്തിൽ ഉമ്മയും ഉപ്പയും ഇല്ലാതെ വളർന്നു വരുന്നത്. ഇപ്പോൾ ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ കൂടെയാണ്, ഉപ്പയുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവരുടെ മക്കളെപ്പോലെയാണ് അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ ഉപ്പയുടെ ജ്യേഷ്ഠൻ പറയുന്നുണ്ട്, ഇത്രയും ദിവസം അവളുടെ കൂടെ കിടന്നത് അവളുടെ ഉപ്പയും അവളുടെ ഉമ്മയാണ്, ഇപ്പം ഞങ്ങളാണ് അവളുടെ കൂടെ കിടക്കുന്നത്. രാത്രി വരെയൊക്കെ അവൾ, പകലൊക്കെ അവൾ പരമാവധി കളിച്ചും ചിരിച്ചും നടക്കും. രാത്രിയാകുമ്പോൾ അവൾ ഉറക്കം ഞെട്ടുമ്പോൾ തൊട്ടടുത്ത് ഉപ്പയും ഉമ്മയും കാണാതാകുമ്പോൾ ഒരു വല്ലാത്ത അസ്വസ്ഥത അവൾക്ക് ഉണ്ടാവാറുണ്ട്. ചിലപ്പോഴൊക്കെ കരയും, ചിലപ്പോഴൊക്കെ ഉമ്മയെ ചോദിക്കും, ചിലപ്പോഴൊക്കെ ഉപ്പയെ ചോദിക്കും, അസ്വസ്ഥപ്പെടും. ഇല്ല, ഇനിയിപ്പോൾ അവളോട് പറയാനാവില്ലല്ലോ, ഉമ്മ പോയി ഉപ്പ പോയി എന്ന് അവളോട് പറയാനാവില്ലല്ലോ. മുണ്ടക്കൈയിലേക്ക് ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ പറന്നു പോകുമ്പോൾ അവൾ ആശങ്കയോടെ ചോദിക്കും, ആശ്ചര്യത്തോടെ ചോദിക്കും, എങ്ങോട്ടാ അത് പോകുന്നത്, എന്താണത് എന്നിങ്ങനെ ഉപ്പയുടെ ജ്യേഷ്ഠനോടും അവരുടെ മക്കളോടൊക്കെ ചോദിക്കും അത്രേ. അതിനെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞു കൊടുക്കും. തൻ്റെ ഉപ്പയും ഉമ്മയും സഹോദരങ്ങളും ഉമ്മാമയും ഉപ്പാപ്പയും അടക്കമുള്ള ഒരു കൂട്ടം ആളുകൾ ആ മുണ്ടക്കൈയിലെ ചളിയിൽ പുതഞ്ഞു കിടക്കുകയാണ്, അവരെ രക്ഷിക്കാൻ പോവാണ് എന്നീ മോൾക്ക് അറിയില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, വേദനയോടെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കാണുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ഇല്ലാതാക്കാൻ ഒരു നിമിഷം മതി, അള്ളാഹുവിനെ ഉണ്ടാക്കാനും അത്ര നിമിഷം മതി. നമ്മൾ അഹങ്കരിച്ചു പോകരുത്, ഒരു നിമിഷം പോലും നമ്മൾ അഹങ്കരിച്ചു പോകരുത്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും ഉദാത്തമായ ലക്ഷ്യം അത് റബ്ബിനെ ആരാധിക്കുക, അവൻ്റെ ദീനിൽ അവൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ശിക്ഷിക്കുന്ന ആൾ, തെറ്റുകൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു ഒരുപക്ഷെ കുറേ കാലം വളർത്തും, അവസാനം അള്ളാഹുവിൻ്റെ പരീക്ഷണം അവരുടെ മേലിലുണ്ടാകും. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് നൂഹ് നബി ഒരുപാട് കാലം പ്രബോധനം ചെയ്തു, ഒരുപാട് കാലം പ്രബോധനം ചെയ്തു. വളരെ ചുരുങ്ങിയ ആളുകൾ സത്യവിശ്വാസത്തിലേക്കും നന്മയിലേക്കും കടന്നു വന്നു. ബാക്കിയുള്ള ആളുകൾ എപ്പോഴും എതിർത്തുകൊണ്ടിരുന്നു. അള്ളാഹുവിൻ്റെ വലിയ മഹാപ്രളയത്തിൽ അവരെ മുഴുവൻ അള്ളാഹു താല നശിപ്പിച്ചു കളഞ്ഞു. അതുപോലെ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഏത് സമയത്തും ഇറങ്ങാം. പ്രിയപ്പെട്ടവരോട് നമുക്ക് ദുആ ചെയ്യാൻ മാത്രമാണ് പറ്റുക. നല്ല കാര്യങ്ങൾ ചെയ്യുക, ദുആ ചെയ്യുക. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഒറ്റക്കെട്ടായി നമ്മളതിനെ പ്രതിരോധിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളതിനെ മറികടക്കുമ്പോൾ, നമ്മളതിനെയും മറികടക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഒരു ഒറ്റക്കെട്ടായ ശ്രമങ്ങളിൽ നമ്മളും കൂടെ നിന്ന് പ്രവർത്തിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനാവുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.